ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കിറ്റിയുടെ കുശുമ്പ് കാണണോ? കുഞ്ഞൂനാണെങ്കിൽ കുറച്ച് ഉള്ളിവടകൾ കുഞ്ഞു കുഞ്ഞായിട്ട് പിച്ചി കീറി അവിടെ കൈയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടേ. ആ നടുക്കാറ്റിട്ട് കൊടുത്താൽ കിറ്റി വഴക്കുണ്ടാക്കുവേ, അവളെടുത്ത് തിന്നും. അതിനാണേ അവിടെ കൈയുടെ അടുത്തിട്ടാലെങ്കിലും തിന്നട്ടെ എന്ന് വെച്ച് ഇട്ട് കൊടുത്തു. പക്ഷേ കിറ്റിയുടെ നോട്ടം ഇരിപ്പ് കണ്ടോ? കുഞ്ഞു എങ്ങാണം ഉള്ളിവട തിന്നാ 100% അടി പൊട്ടും. ഇപ്പം കണ്ടോണം ഒരു രസം. പാവം കുഞ്ഞു എന്ത് ചെയ്യാൻ നോക്കിയിരിക്കുവാ കിറ്റി. ഇപ്പം കണ്ടോണം, അവൾ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കൈ അനക്കുവേ. കണ്ടോ, അടി പൊട്ടി കണ്ടോ? ഇതാണ് ഇവിടെ പരിപാടി. ഏത് കിറ്റിയെ കണ്ടാലും ഇത് തന്നെ സംഭവം. പക്ഷേ ഇച്ചിരി സ്നേഹമുള്ളത് കുഞ്ഞിനോടാണ്. അതുകൊണ്ടാണ് ഇവിടെ കിടക്കാനെങ്കിലും സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ഏത് കണ്ടം വന്നാലും വേറെ കുഞ്ഞു കിറ്റികൾ വന്നാലും എല്ലാത്തിനും അടിച്ചോടിക്കും. വേറെ സ്ഥലത്തും കൊണ്ട് കുഞ്ഞിനിട്ട് കൊടുത്തു. പക്ഷേ ഇത് തന്നെ സ്വഭാവം. കണ്ടില്ലേ കുശുമ്പിയുടെ സ്വഭാവം? അപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുനെയാണോ കിറ്റിയാണോ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ.